മുട്ടയും ബ്രെഡും കൊണ്ട് 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടില സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 മുട്ടയും 3 ബ്രെഡുമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ 3 മുട്ടയും പൊട്ടിച്ചിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് സവാളയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ചേർക്കുന്നത്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചേർക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഒരു വലിയ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തത്. പിന്നെ 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുട്ടയും നമ്മൾ ചേർത്തിട്ടുള്ള വെജിറ്റബിൾസും മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ചേർക്കാം. അപ്പോൾ ബ്രെഡ് കൈകൊണ്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ, അല്ല പൊടിച്ചെടുക്കൊന്നും വേണ്ട. പിന്നെ ബ്രെഡിൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, അതൊന്നും കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് കട്ട് ചെയ്തതൊക്കെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ബ്രെഡ് നല്ലപോലെ പൊടിഞ്ഞ് പോകുമൊന്നും വേണ്ട. ഈ മുട്ടയും ഈ ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊന്ന് മിക്സ് ആയാൽ മാത്രം മതി കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ബ്രെഡ് പൊടിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം. ബ്രെഡിൻ്റെ പീസസ് കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തത്. ഓയിൽ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പാൻ ചൂടായതിന് ശേഷമാണ് കേട്ടോ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ പാനിൻ്റെ ഷേപ്പിലൊന്ന് പരത്തി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മളിത് വേവിക്കാൻ. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ പാനിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ, നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ ആക്കി കൊടുക്കണ പോലെ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം വെന്ത് കിട്ടും. എന്നിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ ആ പാനിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. ഇനി അതിൻ്റെ മറ്റേ സൈഡും കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടി അതിലേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു അര മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ടില്ലെങ്കിലും നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടൊരു ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്ത് അതിൻ്റെ അടിവശം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. കാരണം മുട്ടയും ബ്രെഡും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പൊക്കെ മാറും. മാത്രമല്ല ഈവനിങ് സ്നാക്കായിട്ട് പൊളിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ നമ്മളിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ 2-3 കുട്ടികൾക്ക് ഇത് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. 2 പീസ് കഴിച്ചാൽ തന്നെ വിശപ്പ് മാറും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റിയാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.